ജർമ്മിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുതൽ വരെയുള്ള വാക്യങ്ങൾ എന്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് ശാപം കർത്താവ് അരുളി ചെയ്യുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തെ സംരക്ഷിക്കേണ്ട ഇടയന്മാരെ കുറിച്ച് അരുളി ചെയ്യുന്നു നിങ്ങൾ എന്റെ ആട്ടിൻപറ്റത്തെ ചിതറി ചോടിച്ചു നിങ്ങൾ അവയെ പരിപാലിച്ചില്ല നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾക്ക് ഞാൻ പകരം വീട്ടും അവയെ ആട്ടിപ്പായിച്ച എല്ലാ ദേശങ്ങളിൽ നിന്നും എൻ്റെ ആട്ടിൻപറ്റത്തിൽ അവശേഷിച്ചവയെ ഞാൻ ശേഖരിക്കും ആലയിലേക്ക് ഞാൻ അവയെ കൊണ്ടുവരും അവ വർദ്ധിച്ച് പെരുകുകയും ചെയ്യും അവയെ മേയ്ക്കുന്നതിന് ഇടയന്മാരെ ഞാൻ നിയോഗിക്കും ഇനിമേൽ അവരെ ഭയപ്പെട അവ ഭയപ്പെടുകയോ വേവലാതിപ്പെടുകയോ ഇല്ല ഒന്നും കാണാതെ പോവുകയും ഇല്ല കത്ത അവരളി ചെയ്യുന്നു ഇതാ ഞാൻ ദാവീദിന്റെ വംശത്തിൽ നീതിയുടെ ശാഖം മുളപ്പിക്കുന്ന ദിവസം വരുന്നു കർത്താവ് അരുളിച്ചെയ്യുന്നു അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവ്വം ഭരിക്കുകയും ചെയ്യും നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും അവന്റെ നാളുകളിൽ യൂത രക്ഷിക്കപ്പെടും ഇസ്രായേൽ സുരക്ഷിതമായിരിക്കും കർത്താവാണ് ഞങ്ങളുടെ നീതി എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന കർത്താവാണ് എന്ന് ആരും ശപദം ചെയ്യാത്ത കാലം വരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു ഇസ്രായേൽ സന്തതികളെ ഉത്തരദേശത്ത് നിന്നും അവിടുന്ന് നാടുകളെത്തിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്ന കർത്താവണേ എന്നായിരിക്കും അവർ സത്യം ചെയ്യുക അവർ തങ്ങളുടെ സ്വന്തം നാട്ടിൽ പാർക്കും പ്രവാചകന്മാരെ കുറിച്ച് എന്റെ ഹൃദയം തകരുന്നു അസ്ഥികൾ ഇളകുന്നു വീഞ്ഞു കുടിച്ച് മത്ത പിടിച്ചവനെ പോലെയാണ് ഞാൻ ഇത് കർത്താവിനെ പ്രതിയും അവിടുത്തെ വിശുദ്ധ വചനത്തെ പ്രതിയും അത്രേ നാട് മുഴുവൻ വ്യഭിചാരികളെ കൊണ്ട് നിറയുന്നു ശാപം നിമിത്തം നാട് വിലപിക്കുന്നു മരുഭൂമിയിലെ മേച്ചിൽ സ്ഥലങ്ങൾ കരിയുന്നു അവരുടെ മാർഗം ചീത്തയും അവരുടെ ശക്തി അനീതി നിറഞ്ഞതുമാണ് പ്രവാചകനിലും പുരോഹിതനിലും ബ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു എന്റെ ഭവനത്തിൽ പോലും അവർ ദുഷ്ടത പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു കർത്താവരളി ചെയ്യുന്നു അതുകൊണ്ട് അവരുടെ വഴികൾ അന്ധകാരം നിറഞ്ഞതും വഴുവഴുപ്പുള്ളതുമായിരിക്കും അതിലൂടെ അവർ ഓടിക്കപ്പെടുകയും വീഴ്ത്തപ്പെടുകയും ചെയ്യും അവരുടെ ശിക്ഷയുടെ ആണ്ടിൽ അവരുടെ മേൽ ഞാൻ തിന്മ വർഷിക്കും കർത്താവരളി ചെയ്യുന്നു സമരയായിലെ പ്രവാചകരുടെ ഇടയിൽ അരോചകമായ ഒരു കാര്യം ഞാൻ കണ്ടു അവർ ബാലിന്റെ നാമത്തിൽ പ്രവചിച്ച് എന്റെ ജനമായ ഇസ്രായേലിനെ വഴിപിഴപ്പിച്ചു ജെറുസലേമിലെ പ്രവാചകരുടെ ഇടയിൽ ഭയാനകമായ ഒരു കാര്യം ഞാൻ കണ്ടു അവർ വ്യഭിചരിക്കുകയും കാബഡ്യത്തിൽ മുഴുകുകയും ചെയ്യുന്നു ആരും ദുഷ്ടതയ ഉപേക്ഷിക്കാതിരിക്കത്തക്ക വിധം അവർ ദുഷ്ടരെ പിന്താങ്ങുന്നു അവർ എനിക്ക് സ്വതം പോലെയാണ് അവിടുത്തെ നിവാസികൾ ഗോമോറ പോലെയും അതുകൊണ്ട് സൈനികരുടെ കർത്താവ് പ്രവാചകന്മാരെ കുറിച്ച് അരുളി ചെയ്യുന്നു അവരെ ഞാൻ കാഞ്ഞിരം തീറ്റും അവരെ ഞാൻ വിഷം കുടിപ്പിക്കും എന്തെന്നാൽ ജെറുസലേമിലെ പ്രവാചകന്മാരിൽ നിന്ന് ദേശം മുഴുവൻ അധർമ്മം പരന്നിരിക്കുന്നു സൈനികളുടെ കർത്താവ് അരുളി ചെയ്യുന്നു തങ്ങളുടെ പ്രവചനം കൊണ്ട് നിങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന പ്രവാചകന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അവരുടെ വാക്കുകൾ കർത്താവിന്റെ നാവിൽ നിന്നുള്ളതല്ല തങ്ങളുടെ തന്നെ മനസ്സിന്റെ വിഭ്രാന്തിയാണ് കർത്താവിന്റെ വാക്കിനെ പുച്ഛിച്ചു തള്ളുന്നവരോട് നിങ്ങൾക്ക് എല്ലാം നന്മയായിരിക്കും എന്ന് അവർ നിരന്തരം പറയുന്നു തങ്ങളുടെ തന്നെ മനോഗതങ്ങളെ മർക്കടമുഷ്ടിയോടെ പിന്തുടരുന്നവരോട് നിങ്ങൾക്ക് യാതൊരു തിന്മയും വരികയില്ല എന്നും അവർ പറയുന്നു അവരിൽ ആരാണ് കർത്താവിനെ കാണാനും അവിടുത്തെ വചനം ശ്രവിക്കാനുമായി അവിടുത്തെ സന്നിധിയിൽ നിന്നിട്ടുള്ളത് അവിടുത്തെ വചനം കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടുള്ളത് ആരാണ് ഇതാ കർത്താവിന്റെ കൊടുങ്കാറ്റ് ഉഗ്രമായ ചുഴലിക്കാറ്റായി ക്രോധം പുറപ്പെട്ടിരിക്കുന്നു ദുഷ്ടന്മാരുടെ തലയിൽ അത് ആഞ്ഞടിക്കും കർത്താവിന്റെ ഹിതം പൂർണ്ണമായി നിറവേറ്റുന്നതുവരെ അവിടുത്തെ കോപം ശമിക്കുകയില്ല സമയമാകുമ്പോൾ നിങ്ങൾ അത് നിങ്ങൾക്ക് മനസ് അത് നിങ്ങൾ മനസ്സിലാക്കും ആ പ്രവാചകന്മാരെ ഞാൻ അയച്ചില്ല എന്നിട്ടും അവർ ഓടി നടന്നു ഞാൻ അവരോട് സംസാരിച്ചില്ല എന്നിട്ടും അവർ പ്രവചിച്ചു എന്റെ സന്നിധിയിൽ നിന്നിരുന്നെങ്കിൽ എന്റെ ജനത്തോട് അവർ എന്റെ വാക്കുകൾ പ്രഘോഷിച്ച് ദുർമാർഗത്തിൽ നിന്നും ദുഷ്പ്രവൃത്തിയിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുമായിരുന്നു കർത്താവ് ചോദിക്കുന്നു സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം വിദൂരത്തിലായിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യസങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ കർത്താവാണ് ഇത് ചോദിക്കുന്നത് എനിക്കൊരു സ്വപ്നമുണ്ടായി എനിക്കൊരു സ്വപ്നമുണ്ടായി എന്ന അവകാശപ്പെട്ട് പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് പ്രവചനങ്ങൾ നടത്തുന്ന സ്വന്തം തോന്നലുകളെ പ്രവചനങ്ങളായി അവതരിപ്പിക്കുന്ന ഈ പ്രവാചകന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ എത്ര വ്യാജം കൊണ്ടു നടക്കും തങ്ങളുടെ പിതാക്കന്മാർ ബാലിനെ പ്രതി എന്റെ നാമം വിസ്മരിച്ചതുപോലെ എന്റെ ജനത്തിൻ്റെ ഇടയിൽ എന്റെ നാമം വിസ്മൃതമാക്കാമെന്ന് വിചാരിച്ച് അവർ തങ്ങളുടെ ഭാവനകൾ പരസ്പരം കൈമാറുന്നു കർത്താവ് കർത്താവരളി ചെയ്യുന്നു സ്വപ്നം കാണുന്ന പ്രവാചകൻ തന്റെ സ്വപ്നം പറയട്ടെ എന്റെ വചനം ലഭിച്ചിട്ടുള്ളവൻ അത് വിശ്വസ്തയോടെ പ്രഖ്യാപിക്കട്ടെ പതിരിനും ഗോതമ്പ് മണിക്കും തമ്മിൽ എന്ത് പൊരുത്തം എന്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു അതിനാൽ അയൽക്കാരിൽ നിന്ന് എൻ്റെ വചനങ്ങൾ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് ഞാൻ എതിരാണ് കർത്താവ് കർത്താവരളി ചെയ്യുന്നു സ്വന്തം നാവനക്കിയാൽ കർത്താവിൻ്റെ അരുളപ്പാടാകുമെന്ന് കരുതുന്ന പ്രവാചകന്മാരെ ഞാൻ എതിർക്കുന്നു കർത്താവ് കർത്താവരളി ചെയ്യുന്നു വ്യാജ സ്വപ്നങ്ങൾ പ്രവചിക്കുന്നവർക്ക് ഞാൻ എതിരാണ് കർത്താവ് കർത്താവരളി ചെയ്യുന്നു നുണകൾ പറഞ്ഞും വീമ്പടിച്ചും അവർ എൻ്റെ ജനത്തെ വഴിതെറ്റിക്കുന്നു ഞാൻ അവരെ അയച്ചില്ല അധികാരപ്പെടുത്തിയുമില്ല അവർ ഈ ജനത്തിന് ഒരു ഗുണം ഒരു ഗുണവും ചെയ്യുകയില്ല കർത്താവരളി ചെയ്യുന്നു കർത്താവ് എന്താണ് ഫലമേൽപ്പിച്ചതെന്ന് ജനത്തിലാ ജനത്തിലാരെങ്കിലുമോ പ്രവാചകനോ പുരോഹിതനോ ചോദിച്ചാൽ നീ പറയണം കർത്താവരളി ചെയ്യുന്നു നിങ്ങൾ തന്നെയാണ് ആ ഭാരം ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ വലിച്ചെറിയും കർത്താവിൻ്റെ ഭാരം എന്ന് പ്രവാചകനോ പുരോഹിതനോ ജനത്തിൽ ആരെങ്കിലുമോ പറഞ്ഞാൽ അവനെയും അവന്റെ കുടുംബത്തെയും ഞാൻ ശിക്ഷിക്കും നിങ്ങൾ ഓരോരുത്തരും തന്റെ അയൽക്കാരനോടും സഹോദരനോടും പറയേണ്ടത് ഇങ്ങനെയാണ് കർത്താവ് നൽകുന്ന ഉത്തരമെന്ത് കർത്താവ് അരുളി ചെയ്തത് കർത്താവിന്റെ ഭാരം എന്ന് നിങ്ങൾ ഇനി ഒരിക്കലും പറയരുത് ഓരോരുത്തരും അവനവന്റെ തന്നെ ഭാരമായി തീരും എന്തെന്നാൽ നമ്മുടെ ദൈവവും സൈന്യങ്ങളുടെ കർത്താവുമായ ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം നിങ്ങൾ വളച്ചൊടിക്കുകയാണ് കർത്താവ് നിനക്ക് എന്ത് പ്രത്യുത്തരം നൽകി കർത്താവ് എന്താണ് അരുളി ചെയ്തത് എന്നിങ്ങനെയാണ് നിങ്ങൾ പ്രവാചകനോട് ചോദിക്കേണ്ടത് കർത്താവ് അരളി ചെയ്യുന്നു കർത്താവിന്റെ ഭാരം എന്ന് പറയരുതെന്ന് വിലക്കി ഞാൻ നിങ്ങളെ അയച്ചിട്ടും നിങ്ങൾ അതുതന്നെ പറഞ്ഞാൽ ഞാൻ നിങ്ങളെയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നൽകിയ നഗരത്തെയും എൻ്റെ കൺമുൻപിൽ നിന്ന് പിഴുതെറിയും ശാശ്വതമായ നിന്നയ്ക്കും മറക്കാത്ത അപമാനത്തിനും ഞാൻ നിങ്ങളെ വിധേയരാക്കും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം